മണിപ്പൂരിലെ ജിരിബാമിൽ മെയ്തി വിഭാഗത്തിൽപ്പെട്ട ആറുപേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുഖ്യമന്ത്രി ബീരൻ സിംഗിന് വീടിന് നേരെ അടക്കം പ്രതിഷേധക്കാർ ആക്രമണം അഴിച്ചുവിട്ടു. മറ്റു മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും വീടുകൾക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. കൊല്ലപ്പെട്ട മെയ്തി വിഭാഗക്കാർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഫാൽ താഴ്വരയിൽ അനിശ്ചിതകാലത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ് ജില്ലകളിലാണ് കർഫ്യൂ. ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്. കാണാതായവരുടെ മൃതദേഹങ്ങൾ നദിയിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് സംഘർഷം പടർന്നത്. ഇവരെ കണ്ടെത്താൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശ്രമം ഉണ്ടായില്ലെന്നാണ് പരാതി. ഏഴോളം എം എൽ എമാരുടെയും രണ്ട് മന്ത്രിമാരുടെയും വീടുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ബി ജെ പി നേതാക്കളായ ആരോഗ്യമന്ത്രി സബാം രഞ്ജൻ, പൊതുവിതരണ മന്ത്രി സുശീന്ദ്രോ സിംഗ് എന്നിവരടക്കം മുഖ്യമന്ത്രിയുടെ ബീരൻ സിംഗിന്റെ മരുമകൻ ആർ കെ ഇമ്രോ, സ്വതന്ത്ര എം എൽ എ നിഷ്കിത സിംഗ് അടക്കമുള്ള എം എൽ എമാരുടെയും വീടുകളിലേക്കാണ് പ്രതിഷേധക്കാർ എത്തിയത്. വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും നീതി ലഭിച്ചില്ലെങ്കിൽ രാജിവെക്കുമെന്നും ആരോഗ്യമന്ത്രി പ്രതിപക്ഷക്കാരോട് പറഞ്ഞു. ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമടങ്ങിയ ബോർഡുകളും തകർത്തു. റോഡുകൾ ഉപരോധിച്ചും ടയറുകൾ കത്തിച്ചും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചു. വ്യാപക ആക്രമണം തുടരവെ അഫ്സ്പ പിൻവലിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മണിപ്പൂർ ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തയച്ചു.